നിങ്ങൾക്ക് ഞാൻ വ്യത്യസ്തമായൊരു ഫാമിലിയെ പരിചയപ്പെടുത്തി തരട്ടെ. ഇതാണ് നജ്മുന്നീസയും ഷൗക്കത്തും. സംഭവം പുറത്തുനിന്ന് കണ്ട ആളുകൾ വിചാരിക്കും ഇവര് തമ്മിൽ എപ്പോഴും തല്ലുകൂടലാന്ന്. കാര്യം അതൊന്നുമല്ല, കാര്യം ഇതേ ഇവര് തന്നെ അങ്ങ് പറയും. എന്താ ചേച്ചി?
ഞങ്ങൾ പഞ്ചഗുസ്തി പ്രാക്ടീസ് ചെയ്യാണ്. ജില്ലാ മത്സരം കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് സ്റ്റേറ്റിലേക്കാണ്. പിന്നെ അടുത്ത മാസമാണ് സ്റ്റേറ്റ് മത്സരം. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള പ്രാക്ടീസാണ്. ഫാമിലി ആയിട്ട് വന്നിട്ട് പിള്ളേർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേറ്റിൽ പങ്കെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസ് ആയിരുന്നു.
അപ്പോ മക്കളും ഉണ്ടല്ലേ ഇതില്?
അതെ അതെ.
ഞാൻ ഓട്ടോ ഓടിക്കുകയാണ്. പഞ്ചഗുസ്തിയിലേക്ക് വന്നിട്ട് ശരിക്കും 23 വർഷം പോലെ, അതിൽ 3 വർഷം പോലെ ഗൾഫിലായിരുന്നു. ഒരു 17 വയസ്സ് കഴിഞ്ഞപ്പം തന്നെ ഏകദേശം ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ മാങ്കാവ് ജിമ്മായിരുന്നു അന്ന്. പ്രാക്ടീസ് ചെയ്തപ്പോ കൂട്ടുകാരൊക്കെ പറഞ്ഞു പവറുണ്ട്, ഇതിലേക്ക് ഇറങ്ങിയാല് പഞ്ച പിടിക്കാന്ന് പറഞ്ഞു. 7 നാഷണലിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതില് 9 മെഡൽ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷവും എനിക്ക് 2 ഗോൾഡും ഒരു സിൽവറും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ 2 പ്രാവശ്യം ഷെറു ക്ലാസിക് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൾ ഇന്ത്യ മത്സരം നടന്നിരുന്നു, അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഒരു ഗോൾഡും ഒരു സിൽവറും കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഞാനും മെഡലായിട്ടൊക്കെ വരുമ്പോ അവരെന്നോട് പറയാറുണ്ട്, ഞങ്ങളും വലുതായി കഴിഞ്ഞാൽ ഇതേപോലെ മെഡലുമായിട്ട് വരും. ഞാനിങ്ങനെ ഈ മത്സരത്തിനൊക്കെ പോകുമ്പോ ഒരാഴ്ച കഴിയും, 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാ വരും. അപ്പൊ ഇവർക്ക് വീട്ടിൽ ഇവര് തനിച്ചാണല്ലോ. അപ്പൊ ഇവരും പിന്നീട് ഇവർക്കും തോന്നി ഇതിലേക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഞാൻ അവരോട് അന്നേ പറയാറുണ്ടായിരുന്നു, ഇതില് ഇങ്ങനെ വെറുതെ പോകാൻ പറ്റൂല, പ്രാക്ടീസ് ചെയ്താൽ സെലക്ഷൻ കിട്ടിയാൽ കൊണ്ടുപോകാന്ന് പറയലുണ്ട്. അങ്ങനെ ഇവരും പ്രാക്ടീസ് ഒക്കെ ചെയ്ത് സെലക്ഷൻ കിട്ടി, അങ്ങനെ ഇവരെ കൊണ്ടുപോയതാണ്.
മക്കളിപ്പോ രണ്ടാം വർഷമാണ്. ഇപ്പൊ ആദ്യമായിട്ടാണ് സബ് ജൂനിയറിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഇതിനു മുമ്പേ തൃശ്ശൂർ വെച്ചിട്ട് മത്സരിച്ചിരുന്നേ. അപ്പം ഒരാൾക്ക് ഫസ്റ്റും കിട്ടി, മറ്റാൾക്ക് സെക്കൻഡും കൂടെ. ഒരേ വെയിറ്റിലായതുകൊണ്ട് ഫസ്റ്റും സെക്കൻഡായിട്ട്. ഇപ്രാവശ്യം സബ് ജൂനിയറിലും ഫസ്റ്റ് സെക്കൻഡ് ആയിട്ട് തന്നെ. പ്രാക്ടീസ് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ഉണ്ട്, അതേപോലെ ഇടയ്ക്ക് ജിമ്മിൽ വരും.
പ്രാക്ടീസ് നമ്മൾ ചെറുപ്പത്തിലേ ചെയ്യലുണ്ട്, 4-ാം ക്ലാസ് മുതലേ ചെയ്യലുണ്ട്.
ചെറുപ്പത്തിലേ ചെയ്യലുണ്ട്.
പപ്പൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ ജിമ്മത്തെ ആൾക്കാരെല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും പ്രാക്ടീസൊക്കെ ചെയ്തോന്നൊക്കെ ചോദിക്കും. പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചൊക്കെ തരും.
നമുക്ക് ഇത് 2016 ഇത് നമ്മളെ സ്പോർട്സ് ഇവിടെ കേരളത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളെ സംസ്ഥാന സെക്രട്ടറി ജോജിയേട്ടന് അതിനുവേണ്ടി കുറേ മെനക്കെട്ടിട്ടാണ് ഇത് സ്പോർട്സ് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സ്പോർട്സ് കോട്ടയിൽ ജോലിക്ക് വേണ്ടി ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ജോലിയൊന്നും ശരിയായിട്ടില്ല.